അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വിഴിഞ്ഞം സീസൺ തുടങ്ങി ഏകദേശം ഒരു മാസവും പതിനഞ്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് തന്നെ നമ്മൾ തട്ടുമടിക്ക് മീൻ വളരെ കുറവാണ്. കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ലെതർ ജാക്കറ്റ് അഥവാ ക്ലാത്തി ഉള്ളതുകൊണ്ട് ഈ ക്ലാത്തിക്കാണ് മടി മടി വിളയ്ക്കുന്നത്. അപ്പം ലെതർ ജാക്കറ്റ് എക്സ്പോർട്ടിങ്ങിന് പറ്റിയ മീനും കൂടിയാണ്, നല്ല വില ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ അഞ്ചെണ്ണം ആറെണ്ണം കിടന്നാൽ ആ മീനാണ് വിളയ്ക്കുന്നത്. അപ്പോൾ ലെതർ ജാക്കറ്റ് ഒരു അറുപത്തി മൂന്നെണ്ണം നമ്മൾ ഒരു വെള്ളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ലേലവിളി കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ press ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ കേട്ടാ. അപ്പോൾ ലെതർ ജാക്കറ്റ് നമ്മൾ നല്ല ടേസ്റ്റ്, മറ്റുള്ള ക്ലാത്തുകളിൽ നിന്നും നല്ല ടേസ്റ്റുള്ള മീനാണ്. അതിൽ ഇതിൻ്റെ മീറ്റ് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റ് മീറ്റാണ്. മറ്റേ ക്ലാത്തുകളുള്ളതുപോലെ തൊലി കട്ടിയല്ല, ഇത് കൊള്ളി തൊലിയും നല്ല സോഫ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് ആ തൊലി ഉരിച്ച് മാറ്റാൻ പറ്റും. ഇത് ഫ്രൈക്ക് പറ്റിയ മീനാണ് കേട്ടാ. ഇതിൽ കഴിച്ചിട്ടുള്ളതാണെങ്കിൽ ഇതിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം അറുപത്തിമൂന്ന് ക്ലാത്തിയുടെ ലേലവിളി നമുക്ക് നോക്കാം കേട്ടാ. ഇതാ അവിടെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അറുപത്തിമൂന്ന് ക്ലാത്തി ഉണ്ട്. അപ്പോൾ അറുപത്തിമൂന്ന് ക്ലാത്തിയുടെ ലേലവിളിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. നമുക്ക് ലേലം കണ്ട് തിരിച്ചു വരാം.
ആ ഹലോ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. മീനുണ്ടച്ചാ?
എഴുന്നൂറ്റമ്പത്, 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 തൊള്ളായിരം, പതിനൊന്ന് തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, പതിനൊന്ന് തൊള്ളായിരത്തി അമ്പത്, തൊള്ളായിരത്തി അമ്പത്.
കിട്ടിയോ കിട്ടിയോ ഉണ്ട്, ഉറപ്പില്ലേ? പത്തായിരം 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 പന്ത്രണ്ടായിരം ഉറപ്പില്ല. അറുപത് ബാക്കിയുണ്ട്. പന്ത്രണ്ടായിരം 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 കൊടുത്തിരിക്കുന്നു. വേറെ പതിമൂവായിരം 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 രൂപ പതിമൂവായിരം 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 രൂപ പതിമൂവായിരം അറുപത് ക്ലാത്തി ഉറപ്പില്ല. പതിമൂവായിരം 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 ഒരുന്നൂറ് ഒരുന്നൂറ് പതിമൂവായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് പതിമൂന്ന് ഇരുന്നൂറ് ഇരുന്നൂറ് പതിമൂന്ന് ഇരുന്നൂറ് മുന്നൂറ് പതിമൂന്ന് മുന്നൂറ് നാനൂറ് നാനൂറ് പതിമൂന്ന് നാനൂറ് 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 പതിമൂന്ന് നാനൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് പതിമൂന്ന് അഞ്ഞൂറ് അഞ്ഞൂറ് പതിമൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് പതിമൂന്ന് അഞ്ഞൂറ് അഞ്ഞൂറ് പതിമൂന്ന് അഞ്ഞൂറ് അഞ്ഞൂറ് അറു പതിമൂന്ന് അഞ്ഞൂറ് അഞ്ഞൂറ് പതിമൂന്ന് അഞ്ഞൂറ് അഞ്ഞൂറ് പതിമൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് കൂട്ടേണ്ട, പതിമൂന്ന് അഞ്ഞൂറ് കൂട്ടേണ്ട, പതിമൂവായിരത്തി അഞ്ഞൂറ് കൊടുക്കുന്നു.
ഒരു മണിക്കൂർ വരെ നാട്ടുകാർ വെട്ടിയാ പത്തായിരം.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടാണല്ലോ, അറുപത്തിമൂന്ന് ക്ലാത്തിയല്ല അറുപത് ക്ലാത്തിയാണ് പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വിറ്റ് പോയത്.
അത് ഏതടി?
മരപ്പാൻ ക്ലാത്തി LEATHER JACKET. ക്ലാത്തി വർഗത്തിൽ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൂടിയ മീനാണ്. നല്ല സോഫ്റ്റ്നെസ്സും ഉള്ള മീനാണ് മരപ്പാൻ ക്ലാത്തി എന്ന് പറയുന്നത്. വിഴിഞ്ഞം കടപ്പുറത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വീതം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിച്ച് ഇതൊന്ന് ഫ്രൈ ചെയ്ത് കഴിച്ച് നോക്കുക.
ഇതിൽ ക്രിയേറ്റ്
കറി വയ്ക്കാനും സൂപ്പർ മീൻ തന്നെയാണ് നമ്മുടെ മരപ്പാൻ ക്ലാത്തി അഥവാ LEATHER JACKET കേട്ടാ.
phone number, Gmail register ചെയ്യണം.
അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത എൻ്റെ കൂട്ടുകാർക്ക് ഒരായിരം നന്ദി നമ്മൾ അറിയിക്കുകയാണ്. ഇതുപോലത്തെ മരപ്പാൻ ക്ലാത്തിയുടെ ലേലവിളിയും കാഴ്ചകളും നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അറുപത് ക്ലാത്തിയുടെ ലേലം വിളിയും കാഴ്ചകളും നമ്മൾ കണ്ടു. അറുപത് മരപ്പാൻ ക്ലാത്തി ഏകദേശം പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് വിറ്റുപോയിട്ടുള്ളത് കേട്ടാ. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം കേട്ടാ.